മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് അങ്ങനെ മഹേഷും ഇഷിതയും ടൂറ് പോകാൻ തീരുമാനിച്ച കാര്യം ഇഷിത പ്രിയാമണിയുടെ അടുത്ത് ചെന്ന് പറയുകയാണ്. അങ്ങനെ ആദ്യം കേൾക്കുമ്പോൾ പ്രിയാമണിക്ക് സന്തോഷമാവുന്നു. പെട്ടെന്ന് ഇഷിത പറയുന്നു മോളെയും കൊണ്ടാണ് പോകുന്നതെന്ന് പറയുന്നത്. അപ്പം പ്രിയാമണി ചോദിക്കുന്നു മോളെയും കൊണ്ടാ എന്തിനാ മോളെ കൊണ്ടുപോകുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയാം അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ പ്രിയാമണിക്ക് അത് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. പ്രിയാമണി പിന്നെ എന്തായാലും നിങ്ങൾ തീരുമാനിച്ചതല്ലേ എന്നുള്ള രീതിയിൽ പറഞ്ഞങ്ങ് മാറിപ്പോവുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ രചന നമ്മുടെ മനസ്സിനുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയാണ്. അങ്ങനെ മനസ്സിനോട് മനസ്സിലുള്ള മുഴുവൻ കാര്യങ്ങളും അറിയിക്കുകയാണ്. രചനയോട് പറയുന്നു, ഇങ്ങനെ കല്യാണ ദിവസം എനിക്ക് പിന്നെ ഇഷിത എന്റെ മകന്റെ ഭാര്യയായി വരുന്നത് താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാൻ ഉണ്ടാക്കിയ ഒരു എന്താ പറയുക ഒരു കഥയാണ് അത് എന്ന് പറയുകയാണ്. അപ്പം രചന പറയും എന്താന്ന് പറയാൻ പറയും. അപ്പം പറയും ഇത് ഇഷിത ഒരു പരിപൂർണയായ സ്ത്രീയാണ്, അവൾക്ക് അമ്മയാകാൻ കഴിവുള്ള എല്ലാ ഇതുമുള്ള ഒരു സ്ത്രീയാണെന്ന് പറയും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ രചന എന്ന് ഞെട്ടും. അപ്പോൾ പറയും കല്യാണ ദിവസം ഇങ്ങനെ തലകറങ്ങി വീണതും എന്റെ സുഹൃത്തായ ഡോക്ടറുടെ അടുത്ത് എത്തിച്ചതെല്ലാം എന്റെ തിരക്കഥയായിരുന്നു. അങ്ങനെ ഡോക്ടർ വന്ധ്യതയാണെന്ന് പറയുകയും അങ്ങനെ മകൻ ഒഴിവാക്കിയ സമയത്ത് താലി ഊരി മകന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഇഷിത ഇറങ്ങിപ്പോയ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ രചന പറയുന്നു, അങ്ങനെയാണെങ്കിൽ മഹേഷും ഇഷിതയും ഒരിക്കലും ഇതുവരെ ഒന്നായി ജീവിച്ചിട്ടില്ല, അത് തന്നെയാണ് സത്യം എന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ മനസ്സിനെയും പറയും ശരിയാ, അത് തന്നെയാണ് സത്യം, കാരണം അവരൊരിക്കലും ഒരുമിച്ച് ജീവിച്ചിട്ടില്ല. കാരണം ഇഷിതയുടെ വിചാരം അവൾക്ക് ഗർഭിണിയാകാൻ കഴിയില്ല, ഇഷിത ചിപ്പിമോളുടെ അമ്മയായിട്ട് മാത്രമാണ് വന്നത് എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ മനസ്സിന് പറയുന്നു, പക്ഷേ എന്റെ മകന്റെ കാര്യത്തിൽ എനിക്ക് വിഷമമുള്ളൂ, അവൻ ഈ സത്യമെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം തീരുമെന്ന് പറയുകയാണ്. അപ്പോൾ രചന പറയും ശരിയാണ്, മാധവന്റെയും ലയയുടെയും ജീവിതത്തിൽ താളപ്പിഴകളുണ്ടാവും, അവൻ അമ്മയോട് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രതികാരമായിരിക്കും ലയയുമായിട്ടുള്ള ജീവിതം, അവൻ ഇഷിതയുടെ അടുത്തേക്ക് തിരിച്ചു പോകുക എന്നൊക്കെ രചന ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ മനസ്സിനെ എടുത്ത് വാക്ക് കൊടുക്കുന്നു, ഇത് ഞാൻ ആരുടെ പറയില്ല എന്നും പറഞ്ഞ് പിന്നീട് മനസ്സിനെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ മനസ്സിന് പോയ സമയത്ത് രചനയെ ആലോചിക്കുകയാണ്, ഇനി മഹേഷിനെ വിട്ടുകൊടുക്കാൻ പാടില്ല, എന്റെ മഹേഷിനെ എനിക്ക് എന്റെ കുട്ടികളുടെ രണ്ട് കുട്ടികളുടെ അച്ഛൻ മാത്രമായത് ഇഷിതയുടെ അമ്മയാകാൻ പാടില്ല, അതുകൊണ്ട് ഇനി സൂക്ഷിച്ചും കണ്ടും തന്നെ നിൽക്കണം എന്നുള്ള കാര്യം മനസ്സിലോർക്കുകയാണ്. പിന്നീടാണെങ്കിൽ നമ്മുടെ മഞ്ജിമ രചനയെ വിളിക്കുന്നു. അപ്പം രചന പറയുന്നു, നീ എന്നോട് പറഞ്ഞതെല്ലാം കള്ളമാണ്, നീ പൊടിപ്പും തൊങ്ങലും വെച്ചല്ലേ എല്ലാ കാര്യങ്ങളും പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പം മഞ്ജു വിചാരിക്കും ഇവക്ക് ഇങ്ങനെ ഇതൊക്കെ മനസ്സിലായെന്ന്. അപ്പം രചന പറയും, നീ അവിടെയുള്ള കാര്യങ്ങൾ മാത്രം എന്നോട് അറിയിച്ചാൽ മതി, കൂടുതലൊന്നും പറയണ്ട, എന്റെ കയ്യിലിരിക്കുന്ന വലിയൊരു ബോംബാണെന്നൊക്കെ പറയും. അപ്പോൾ ഒന്നും മനസ്സിലാകാതെ നമ്മുടെ മഞ്ജിമ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പറയും, അപ്പം മഞ്ജിമ പറയുന്നുണ്ട് അവർ ടൂറ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യമൊക്കെ അറിയിക്കുകയാണ്. പിന്നീട് നമ്മുടെ ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ആകാശ് മേനോൻ വരുന്നു. അങ്ങനെ വഴി തടഞ്ഞു നിർത്തുന്നു. അങ്ങനെ ആകാശ് മേനോൻ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഇഷിത പറയുന്നു, വിനോദിനെ ഞാൻ ഇറക്കും, വിനോദിന്റെ ആതിരയുടെ കോൾ എന്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആകാശ് ഒന്ന് ഞെട്ടുകയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള കോൺവെർസേഷനൊക്കെ അതിന്റെ ഇടയിലൂടെ നടക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ രചനയുടെ ഒരു ഫ്രണ്ട് വരുന്നു. അങ്ങനെ മഹേഷിന്റെ കാറിൽ എന്തൊക്കെയോ ചെയ്തു വെക്കുന്നുണ്ട്. കാരണം ആക്സിഡന്റ് ഇഷിതയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ അത് ഏൽക്കുന്നത് മഹേഷിനാണ്. മഹേഷ് അങ്ങനെ ആക്സിഡന്റ് ഒക്കെ പറ്റുന്നു. ഇതേ സമയത്ത് ഇഷിതയും മഹേഷും തമ്മിലുള്ള കുറേ പ്രണയ മുഹൂർത്തങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, see you.